കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്ത് നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 2,40,000 രൂപ സെന്റിന്. മെയിൻ ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ ഹൗസ് പ്ലോട്ടുകളിലേക്കുള്ള ദൂരം. അപ്പോൾ നമുക്ക് ഈ ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഹൈവേയിൽ നിന്ന് 200 മീറ്റർ ദൂരം ഭരണങ്ങാനം ടൗണിന് സമീപത്ത് തന്നെയാണ്. അപ്പോൾ 2,40,000 രൂപ ചോദിക്കുന്ന വില നെഗോഷ്യബിൾ ആണ്.
Meenachil Homes ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഹൗസ് പ്ലോട്ടുകളാണ്. നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകളായിട്ട് ഇതാണ് PWD റോഡിൽ നിന്നും ആരംഭിക്കുന്ന റോഡ്. ഇത് ഈ കാണുന്ന അത്രയും വീതിയാണ്. അതായത് 19 അടി വീതിയിലുള്ള വഴിയാണ് ഇവിടെ കൊടുത്തിരിക്കുക. 19 അടി 6 മീറ്റർ വീതിയിലുള്ള വഴി. ആ വഴിയാണ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഈ അകത്തേക്ക് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് കിടക്കുന്ന ഹൗസ് പ്ലോട്ടുകളാണ്. അതായത് PWD road കയറി വരുന്നതിലും വീതിയുണ്ട് ഈ അകത്തോടെ കയറി പോകുന്ന റോഡിന്. അത്രയും വീതിക്കാണ് റോഡ് കൊടുത്തിരിക്കുക. അത് പ്ലോട്ട് മഴ കാരണം 100% ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഹൗസ് പ്ലോട്ടുകളുടെ നല്ല ഒരു ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുക. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് 11 സെൻറ്റ്, 12 സെൻറ്റ്, 15 സെൻറ്റ് ഒക്കെ ആയിട്ടുള്ള പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പ്ലോട്ട് ഇവിടം കച്ചവടമായി കഴിഞ്ഞു. അത് അഡ്വാൻസ് ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. നിങ്ങൾക്ക് വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ സ്ഥലം സ്വന്തമാക്കിയിട്ട് അതിൽ നല്ലൊരു വീട് കൺസ്ട്രക്ഷൻ ചെയ്ത് വേണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഞങ്ങളെ വിളിക്കൂ. ഒട്ടും മടിക്കണ്ട, മറക്കണ്ട. മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പർ ചുവടെ ചേർക്കുന്നുണ്ട്. ഇത് ആണ് പ്ലോട്ടുകളുടെ ഏകദേശ രൂപം. റോഡ് വെട്ടിയിട്ടിരിക്കുന്നത് ഏകദേശം നിങ്ങൾക്കൊന്ന് ഊഹിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മഴയായതുകൊണ്ട് JCB വർക്കുകൾ നടക്കുന്നില്ല. ഇതാണ് PWD road പറഞ്ഞത്. PWD റോഡിൽ നിന്നും ആരംഭിക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്തിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം മാറിയാൽ മതി ഈ റോഡിലേക്ക് എത്താൻ. അങ്ങനെയുള്ള നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഹൈവേയിൽ നിന്നും കടകളിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നുമൊക്കെ 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടുകളിലേക്കുള്ളത്. ഇതാണ് പ്ലോട്ടിൻ്റെ റോഡ്. നമ്മൾ മുമ്പെന്ന് കണ്ടെങ്കിലും ഒരു ഡ്രോൺ വീഡിയോ കൂടി ഒന്നെടുക്കുകയാണ്. 19 അടി വീതിയിൽ, അതായത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഹൈവേ പോകുന്നത് പോലെയുള്ള വീതിക്കാണ് വഴി അകത്തേക്ക് കൊടുത്തിരിക്കുക എന്നുള്ളതാണ്. വീതിയുള്ള റോഡ് നേരെ വന്ന വീതിയോടുകൂടി തന്നെ നല്ല ഒറ്റ ഇതിൽ തന്നെ വണ്ടി തിരിച്ച് കയറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി പ്ലോട്ടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ആകാശ ദൃശ്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളി ആകാശ ദൃശ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇത് ഒരു 11 സെൻറ്റ് സ്ഥലമാണ് ഈ വലതുവശത്തത്. ഇടതുവശത്തുള്ള ഒരു 11 സെൻറ്റ് സ്ഥലമാണ് കച്ചവടമായത്. തൊട്ടപ്പുറത്തെ പ്ലോട്ട് ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു.
ഏകദേശം ഡീലായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു മേഖല. കിണർ കുത്തിയാൽ വെള്ളം കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ അടുത്തതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ റബ്ബർ തോട്ടത്തിനപ്പുറത്തൊക്കെ ഒരു വില്ല പ്രൊജക്റ്റാണ്. ആ വില്ല പ്രൊജക്റ്റിനകത്തൊക്കെ എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു മേഖലയിലാണ്. ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം, 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള ഹൈവേയിൽ നിന്നുമാണ് 200 മീറ്റർ ദൂരം എന്ന് പറയുന്നത്. ഇതാണ് ഭൂമിയുടെ മൊത്തത്തിലുള്ളൊരു കിടപ്പ് എന്ന് പറയുന്നത്. bharananganam പള്ളിയാണ് ഇടവക വരിക. അമ്പാറ അമ്പലമാണ് ഏറ്റവും അടുത്തുള്ള അമ്പലം. ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണ് അമ്പലത്തിലേക്കുള്ള ദൂരം. bharananganam ടൗണിലേക്ക് ഏകദേശം ഒരു 800 മീറ്റർ ദൂരമാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് പാലായിക്ക് പോകുവാനായിട്ടൊരു 6 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല മാത്രമല്ല, എല്ലാം നല്ല വില്ല പ്രൊജക്റ്റ് പോലെയുള്ള വീടുകളൊക്കെ ചെയ്ത് കൊടുത്ത് ഓൾറെഡി ഡെവലപ്പായി കഴിഞ്ഞ ഒരു മേഖല കൂടിയാണ് ഇവിടം. അപ്പോൾ വെള്ളം ഒരിക്കലും കയറുന്ന പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നല്ല ലീഗലെല്ലാം പക്കയായിട്ടുള്ള നല്ല പ്രോപ്പർട്ടി ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 2,40,000 രൂപ സെൻറ്റിന്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നമുക്ക് പുതുപുത്തൻ വീഡിയോസുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.